നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തുളസി ചെടിയൊക്കെ നടേണ്ട ദിക്കുകളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അതുപോലെ തന്നെ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മണി പ്ലാന്റിനെ കുറിച്ചാണ് പറയുക. മണി പ്ലാന്റ് ഏത് ദിക്കിൽ വെക്കണം, ഈ ദിക്കിൽ വെക്കണം, ആ ദിക്കിൽ വെക്കണം, കുറേ കമൻറ്റുകൾ. അപ്പോൾ മറ്റുള്ള വീഡിയോസിന്റെ താഴെ കമൻറ്റുകൾ വന്നതിനെക്കുറിച്ച് അതൊക്കെ കണ്ടിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ഞാനതിനെക്കുറിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വീഡിയോ അല്ല, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ നമ്മളതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, അതുപോലെ തന്നെ ഫുള്ളായിട്ടൊക്കെ കാണുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ആരും ബെൽ ബട്ടൺ അമർത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം നമ്മളൊന്ന് നിസ്സാരമുള്ളൂ, വലിയ വിഷയമൊന്നുമില്ല. ഞാൻ ഏത് ദിക്ക് വെക്കണമെന്ന് അങ്ങനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. എന്തായാലും വെക്കാൻ പാടില്ലാത്തൊരു സ്ഥലത്തെക്കുറിച്ച് പറയാം. കിഴക്ക് വടക്ക് മൂലയിൽ എന്തായാലും നമ്മുടെ ഈ മണി പ്ലാന്റ് വെക്കാൻ പാടില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പണിക്ക് പോവുക, അല്ലാതെ ഈ മണി പ്ലാന്റ് വെച്ചു അല്ലെങ്കിൽ ഞങ്ങൾ ജ്യോത്സ്യന്മാർ പറയണത് കേട്ടിട്ട് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് ചെമ്പരത്തി വെച്ചു, ചെടി വെച്ചു, തുളസി വെച്ചു, അത് വെച്ചു, ഇത് വെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കാതെ പണിക്ക് പോയാലാണ് നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ. ആ പൈസ നമ്മളൊന്ന് മാറ്റി വെക്കുക, ഒരു വീതം മാറ്റി വെച്ച് വെച്ചാണ് അങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ 1000 രൂപ പണിയിട്ടാൽ 1000 രൂപയ്ക്കും 1200 രൂപ ചിലവ് നടത്തി കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ ഒരു ലോട്ടറി എടുക്കുക, 10-10,000 ലോട്ടറിയൊക്കെ എടുത്തിട്ട് അടിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു ലോട്ടറി എടുക്കാം, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുത്താൽ നമുക്ക് അടിക്കും. അതുപോലെ തന്നെയാണ് പണിക്ക് പോയി നമ്മൾ കുറച്ചേശ്ശെ പൈസ മിച്ചം വെച്ച് എടുക്കുക. അങ്ങനെ ആണ് നമുക്ക്. അല്ലാതെ നിങ്ങൾ കുറേ മണി പ്ലാന്റ് കൊണ്ട് വെച്ച് ഞാൻ ആ മൂലയ്ക്ക് വെച്ച് എനിക്ക് ധനമില്ല ഒന്നുമില്ല. അതായത് 1000 രൂപയ്ക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ 2000 രൂപയുടെയും 10,000 രൂപയുടെയും ചിലവാണ്. പിന്നെ നമുക്കിടെ ജീവിതത്തിൽ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ട് ഞാൻ മണി പ്ലാന്റ് കൊണ്ടുവന്ന് ആ മൂലയ്ക്ക് വെച്ചു, തുളസി കൊണ്ടുവന്ന് ഈ മൂലയ്ക്ക് വെച്ചു, എന്നിട്ട് എന്താ ഐശ്വര്യം ഇല്ലാത്തതെന്ന് പറയരുത്. ഇതൊക്കെ നമ്മൾ ഈ പണിക്കൊക്കെ പോയിട്ട് <clears throat> നമുക്കൊരു ഗുണവും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഇത് ഫലിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ വീട്ടിൽ കയറി ഇരുന്നുകൊണ്ട് പണിക്ക് പോകാതെ നമ്മുടെ കടങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും മാറാൻ നമ്മുടെ വീട്ടിലേക്ക് ഭക്ഷണത്തിനൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പണിക്ക് പോവുക, നിങ്ങൾ പണിയെടുത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. അല്ലാതെ നിങ്ങൾ മണി പ്ലാന്റും അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കരുത്. ഞങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള, അതായത് 100-ലൊരു അംശം മാത്രം, അത് 100-ലൊരു 10% മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ. ബാക്കി 90% നിങ്ങൾ പണിയെടുക്കണം. ഇപ്പോൾ കാരണന്മാർ പറയും താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ മരുന്ന് ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, മരുന്ന് കഴിക്കുക, കഞ്ഞി കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്കിയത്തെ ദൈവം നോക്കിക്കോളും നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച്. നിങ്ങൾ അല്ലാതെ നിങ്ങൾ വെറുതെ മണി പ്ലാന്റ് വെച്ചിട്ട് ഞാൻ പണിക്ക് പോകാതെ വീട്ടിൽ കയറി ഇരുന്നിട്ട് ഞങ്ങൾക്ക് ദരിദ്രം ഇത് മാറണില്ല. ഞാൻ ഒരു ജ്യോത്സ്യം പറഞ്ഞു അവിടെ വെക്കാൻ പറഞ്ഞു, ഒരു ജ്യോത്സ്യം ഇവിടെ വെക്കാൻ പറഞ്ഞു. ദിക്കുകളും വാസ്തുവിധി പ്രകാരം ദിക്കുകളൊക്കെ കറക്റ്റായിട്ടാണ് പറയണത്. പക്ഷേ നമ്മൾക്കിടെ പണിക്ക് പോകണം, നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിതുണ്ടാവും, ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കാരണം പറയാം, നിങ്ങൾ ഏത് മൂലയ്ക്ക് വെച്ചാലും വടക്ക് കിഴക്ക് മൂലയ്ക്ക് വെക്കരുത് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്ന സാധനം. ഓക്കെ, നിങ്ങൾക്ക് ബാക്കിയുള്ള ഏത് ദിക്കിൽ വേണമെങ്കിലും വെച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചിലർ പറയും, ചില ജ്യോത്സ്യന്മാർ പറയണം അവിടെ വെക്കാൻ പാടില്ല, ഇവിടെ വെക്കാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചോളൂ. വടക്കിഴക്ക് മൂല ഒഴിച്ച് ബാക്കി ഏത് ദിക്കിൽ വേണമെങ്കിലും വെച്ചോളൂ. ഓക്കെ, പിന്നെ വേറെന്താണ്? അപ്പോൾ പണിക്ക് പോവുക, ആ പൈസ സ്വരൂപിച്ച് വെക്കുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ മണി പ്ലാന്റ് വെച്ചിട്ട് നമുക്ക് കോടികൾ കിട്ടാൻ പോകണില്ല. ഒരുപാട് വീടുകളിൽ തഴച്ചു വളർന്ന് നിൽക്കേണ്ട, അവരൊന്നും കോടിപതികളൊന്നുമല്ല. ആ തെങ്ങിൻ്റെ അകത്ത് കയറിയാൽ തെങ്ങ് നശിച്ചു, മാവിൻ്റെ അകത്ത് കയറിയാൽ മാവ് നശിച്ചു, പ്ലാവിൻ്റെ അകത്ത് കയറിയാൽ പ്ലാവ് നശിച്ചു. അതുമാത്രമേ ഗുണമുള്ളൂ. നമ്മൾ പണിക്ക് പോവുക, നമ്മുടെ മിച്ചം വെച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറ്റിക്കൊണ്ട് വരിക. ലോണും മറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കാതെ, എന്നാലേ ജീവിതം രക്ഷപ്പെടുള്ളൂ. അത് മണി പ്ലാന്റ് വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ഇങ്ങനെ വന്ന് കുമിയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ എനിക്ക് എടുക്കണം എന്ന് തോന്നിയപ്പം പലരും കമൻറ്റുകൾ, പല വീഡിയോസിന് ഞാൻ യൂട്യൂബിൽ പല വീഡിയോസ്, നമ്മളൊരു വീഡിയോ ഇടുന്നതിന് മുമ്പ് പല വീഡിയോസും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ട് അതിനെക്കുറിച്ചൊക്കെ ഇത് പഠിച്ച് അവർ പറയുന്ന കാര്യങ്ങളും മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കുറേ കമൻറ്റുകൾ ഞാൻ വായിക്കും. എനിക്ക് ഞാൻ വീഡിയോസ് കമൻറ്റ് ഓഫ് ചെയ്തിട്ടിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവരുടെ വീഡിയോസിൻ്റെ കമൻറ്റുകളൊക്കെ ഞാൻ നോക്കാം. അപ്പോൾ അങ്ങനെ കമൻറ്റുകൾ വന്നതാണ്. അപ്പോൾ ഒരു ജ്യോത്സ്യം പറഞ്ഞു ഇവിടെ വെക്കാൻ പറഞ്ഞു, ഒരു ജ്യോത്സ്യം പറഞ്ഞു അവിടെ. നമ്മുടെ ഇഷ്ടത്തിന് വെച്ചോളൂ. വടക്കിഴക്ക് മൂല ഒഴിച്ച് ബാക്കി ഏതൊക്കെ വേണമെങ്കിലും വെച്ചോളൂ. വാസ്തുശാസ്ത്ര വിധി പ്രകാരം അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു പോയിൻ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, അതുപോലെ തന്നെ ശുഭദിനം നേരുന്നു. ഓം ഭഗവതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ. ഓം നമോ നാരായണ. ഓം ക്ലീം സൗഹ്യം ഭദ്രകാളി നമഃ.